ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? കർത്താവിന്റെ വലിയ സ്നേഹം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ കേട്ടോ. കുഞ്ഞുങ്ങൾക്കെല്ലാം സുഖമല്ലേ? Are you happy? Yes, praise the Lord. ഇന്നലെ ചെറിയ യാത്രകളൊക്കെ ആയിരുന്നു. ഇന്നും ഇങ്ങനെ ചെറിയ മോൺസ്ട്രികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. പ്രാർത്ഥന ഓർക്കുന്നതിന് നന്ദി. ഇന്ന് ശുദ്ധീകരണ ആത്മാക്കൾക്കും ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പൊതുവായിട്ട് പൊതുവായിട്ടുള്ളൊരു പ്രാർത്ഥന കേട്ടോ. നന്മ ചൊല്ലി പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേകമായ പ്രാർത്ഥന ശുദ്ധീകരണ ആത്മാക്കൾക്ക് വലിയ ഒരു അനുഗ്രഹമായിട്ട് മാറ്റപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പതിനാറാമത്തെ അധ്യായത്തിന്റെ രണ്ടാം തിരുവചനം, Book of Proverbs chapter sixteen verse two ആണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മൾ നോക്കുമ്പോൾ എല്ലാം ശരിയായി തോന്നും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു ഒരു പെയിന്റിങ് നമുക്ക് നന്നായിട്ട് തോന്നും. പക്ഷെ ഒരു ചിത്രകാരൻ വന്ന് നോക്കുമ്പോഴാണ് അതിനകത്തെ പ്രശ്നങ്ങൾ കണ്ടെത്താം, അല്ലേ? അപ്പൊ നമ്മളാണെങ്കിൽ ചെടിയൊക്കെ നന്നായിട്ട് ബെസ്റ്റായിട്ട് കുഴിച്ച് വെച്ചാൽ എല്ലാം ക്ലിയർ ആയിട്ട് തോന്നും. പക്ഷെ നല്ലൊരു കൃഷിക്കാരൻ വന്ന് നോക്കുമ്പോഴേ അതിനകത്ത് പ്രശ്നം കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എല്ലാം നല്ല ഓക്കെ ആയിട്ടിരിക്കും നമുക്ക് തോന്നും. പക്ഷെ ഭയങ്കര പ്രോബ്ലം ആണെന്നുള്ളത് ഡോക്ടർ നോക്കുമ്പോഴേ മനസ്സിലാകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ വചനം. മനോഹരമായ വചനമാണ്. ഒരുവന് തന്റെ നടപടികൾ അന്യൂനമെന്ന് തോന്നുന്നു, കർത്താവ് ഹൃദയം പരിശോധിക്കുന്നു. അന്യൂനം എന്ന് പറഞ്ഞാൽ എന്താ? ന്യൂനം അല്ലേ? അന്യൂനം. ആകാരം വന്നു വെച്ചാൽ എല്ലാം നല്ല കുറവില്ലാത്തത്, ഏറ്റവും ബെസ്റ്റ്, എല്ലാം നന്നായിട്ട്, നമ്മളെല്ലാ കാര്യങ്ങളും നല്ല, ഞാനെല്ലാം നല്ല നീതി അനുസരിച്ച് ഇതൊക്കെയാ ചെയ്യുന്നതെന്ന് ഞാനങ്ങ് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതെല്ലാം കർത്താവ് ഹൃദയം നോക്കുമ്പോഴറിയാൻ പറ്റുള്ളൂ. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അല്ലെ നമ്മളെ സംബന്ധിച്ച് പുറത്തുനിന്ന് നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം നല്ല കൃത്യമായിട്ട്, പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ അതിന് കിടക്കുന്ന ഒരു ഇന്റൻഷനുണ്ട്, ഒരു നിയോഗമുണ്ട്, ഒരു ഉദ്ദേശശുദ്ധി എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ജ്ഞാനത്തിന്റെ സാറിൽ പറയുന്ന ഉദ്ദേശശുദ്ധികൾ വിചാരണ ചെയ്യപ്പെടും. ശ്രദ്ധിക്കണം, ഒരു പ്രവൃത്തി ആയിരിക്കില്ല, ആ പ്രവൃത്തിക്ക് പുറകെ ഒരു ഉദ്ദേശശുദ്ധിയാണ് വിചാരണ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ആമോസിന്റെ പുസ്തകത്തിൽ പറയുന്നത്, വചനമാകുന്ന തൂക്കുകട്ട വെച്ചുകൊണ്ട്. ഞാൻ വചനം അങ്ങനെ തന്നെയല്ല കേട്ടോ, ഞാനായിരുന്നു വ്യാഖ്യാനിച്ചെടുക്കുകയാണ്. തൂക്കുകട്ട വെച്ച് ഓരോ ജീവിതത്തിലെ പ്രവൃത്തികളെ നോക്കണം, ഇന്റൻഷൻ നോക്കണം, നിയോഗം നോക്കണം, ഉദ്ദേശശുദ്ധി നോക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ സത്യത്തിൽ പുറമേ നിന്നാണ് ഭയങ്കരമായിട്ട് ചിരിച്ച് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, ഉള്ളിന്റെ ഉള്ളിൽ ഒരു പ്രത്യേക വികാരമാണെങ്കിൽ പോയില്ലേ. അതുകൊണ്ടാണ് എന്റെ പ്രിയ കർത്താവ് നോക്കുന്ന നീ എന്ത് പ്രവൃത്തി ചെയ്തോ എന്നുള്ളതല്ല, പക്ഷെ നീ അത് നീ ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്, അതാണ് കർത്താവ് ഹൃദയം പരിശോധിക്കുന്ന വചനത്തിന്റെ അർത്ഥം. അതുകൊണ്ട് എപ്പോഴും ഏത് പ്രവൃത്തിയും ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഹൃദയം അതിനനുസരിച്ച് ഓക്കെ ആയിട്ട് വരെങ്കിൽ മാത്രമേ നമുക്ക് ശരിക്കും ന്യായവിധിയിൽ, അല്ലെങ്കിൽ നമ്മളെല്ലാം ബെസ്റ്റ് ആയിട്ട് ഇപ്പൊ കയറ്റി വിടുമെന്ന് വിചാരിച്ച് നമ്മൾ പല സ്ഥലത്തും കയറി ചിലപ്പോൾ ഇറക്കി വിട്ടിട്ടില്ലേ.
എന്ന് പറയുന്നത് പോലെയാകും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ. ചിലപ്പോൾ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ചെല്ലുമ്പോൾ നമ്മൾ ഇന്റർവ്യൂ ഒക്കെ നല്ല പെർഫോം ചെയ്തു, നമുക്കെല്ലാം ബെസ്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ തോന്നും. പക്ഷെ ഇന്റർവ്യൂ നടത്തിയ ആ വിധികർത്താവിനാണല്ലോ മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഒരു ഒരു മത്സരത്തിൽ സംബന്ധിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് ഡാൻസ് എല്ലാം നന്നായിട്ട് ചെയ്തു. പക്ഷേ ആ ഒരു വിധികർത്താവ്, ആ ജഡ്ജസ് ജഡ്ജസ് ആയിട്ടിരിക്കുന്നവർക്ക് എന്നെ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഹൃദയത്തിന്റെ കാര്യം കറക്റ്റ് ആക്കണം. നിങ്ങൾ അങ്ങനെയാണ് കേട്ടോ, ഒന്നുകൂടെ ശരിയാക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം ഈശോയെ, ഞാൻ ഉച്ചത്തെ സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. വലിയ ദൈവിക സാന്നിധ്യം കൊണ്ട് കൃപകൾ കൊണ്ടും എല്ലാം ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇവരെ ഇവരെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. എല്ലാ പൈശാചിക ശക്തികളെയും അന്ധകാര ശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ചാട്ടി പായിക്കുന്നു. കർത്താവായ ദൈവം നിത്യാഗ്നിയിലേക്ക് പൂട്ടുന്നു കർത്താവെ. ഓ ദൈവമേ, പ്രത്യേകിച്ച് ഞങ്ങൾ ഒരുമിച്ച് സ്തുതിക്കുകയാണ്. ശുദ്ധീകരണ ആത്മാക്കൾ കർത്താവെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ തക്ക ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകാര്യമായി തീരട്ടെ കർത്താവെ. ദൈവമേ, മനസ്സറിഞ്ഞ് ഇവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. ഇവരുടെ യാത്രകളെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഉദ്യമങ്ങളെ ആശീർവദിക്കുന്നു. ഈ വചനം ജീവിക്കാൻ വേണ്ട പ്രത്യേക കൃപ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.